നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ മാർക്കറ്റുകളിൽ റബ്ബർ സ്ഥിരത കൈവരിക്കാനുള്ള ശ്രമത്തിലാണ്. താഴ്ന്ന തലങ്ങളിൽ വിൽപ്പനകൾ തിരിച്ചു പിടിക്കാൻ ഊഹക്കച്ചവടക്കാർ ഉത്സാഹിക്കുന്നത് തകർച്ചയുടെ ആക്കം കുറയ്ക്കാൻ ഉപകരിക്കും. അതേസമയം പുതിയ വാങ്ങലുകാരുടെ അഭാവം തുടരുന്നു. സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഇന്ന് അന്തരീക്ഷ താപനിലയിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടതിനിടയിൽ ചില പ്രദേശങ്ങളിൽ മഴ സാധ്യതകളും ദൃശ്യമായി. കാലാവസ്ഥയിലെ ഈ മാറ്റം ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള സാഹചര്യം ഒരുക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ഒരു വിഭാഗം കർഷകർ. നാലാം ഗ്രേഡ് 195 രൂപയിലും അഞ്ചാം ഗ്രേഡ് 192 രൂപയിലും വിപണനം നടന്നപ്പോൾ ബാങ്കോക്കിൽ റബ്ബർ വില കിലോയ്ക്ക് 200 രൂപയുടെ താങ്ങ് നിലനിർത്തി 201-ൽ ഇടപാടുകൾ അവസാനിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.